എല്ലാവർക്കും സാദര നമസ്കാരം. ആത്മാന്വേഷണത്തിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതിയ വർഷം പുതിയ ഭാവത്തിൽ നമ്മുടെ മുൻപിൽ ആവിർഭവിക്കുകയാണ്. ഈ പുതിയ വർഷത്തിൽ നാം എങ്ങനെയാണ് നമ്മെ അണിയിച്ചൊരുക്കുക, നാം എങ്ങനെയാണ് നമ്മുടെ മുന്നോട്ടുള്ള നീക്കങ്ങൾ പ്ലാൻ ചെയ്യുക, എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിൽ നിന്ന് നമ്മെ വിലക്കുന്നത് ഒരു നല്ല സമയമാവട്ടെ, നല്ല ഒരു ദിനം വരട്ടെ, നല്ല നേരം വരട്ടെ എന്നുള്ള ചിന്തകളാണ്. എന്നാൽ ഇപ്പോൾ ഇതാ നല്ല സമയം ആഗതമായിരിക്കുന്നു. എത്രയെത്ര ഇന്നലകൾ കൊഴിഞ്ഞുപോയി, എത്രയോ ദിനങ്ങൾ പാഴായിപ്പോയി, മാസങ്ങളും വർഷങ്ങളുമൊക്കെ എത്രയോ നമ്മൾ പാഴാക്കി കളഞ്ഞു. എന്നാൽ ഇനിയുള്ള സമയം പരമാവധി ഫലപ്രദമായി നാം വിനിയോഗിക്കുക. നമ്മുടെ ചുറ്റുപാടുകളെ, നാം ജീവിക്കുന്ന കാലത്തെ ഒക്കെ നമുക്ക് അനുകൂലമാക്കുക. നമ്മളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിൽ നിന്ന് നമ്മെ തടയുന്നത് നമ്മുടെ ആലസ്യം തന്നെയാണ്. ആലസ്യം ഹി മനുഷ്യാണാം ശരീരസ്ഥോ മഹാരിപു എന്നാണ് പറയുന്നത്. ആലസ്യമാണ് അല്ലെങ്കിൽ അലസതയാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ശത്രു. അലസത വെടിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നേടാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അലസതയെ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള സമയം സമാഗതമായിരിക്കുന്നു. അവസരങ്ങളെ വിനിയോഗിക്കുന്നവർ മാത്രമാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. അവസരങ്ങൾ എല്ലായ്പ്പോഴും കിട്ടണമെന്നില്ല. നായാട്ടിനായി ഇറങ്ങിയ ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് കിട്ടുന്ന അവസരം അയാളുടെ മുൻപിൽ ഒരു വേട്ടമൃഗം വന്നു പെടുമ്പോഴാണ്. പരീക്ഷ എഴുതാൻ പോകുന്ന ഒരാളെ സംബന്ധിച്ച് ആ പരീക്ഷാ പേപ്പർ കയ്യിൽ കിട്ടുമ്പോൾ അതിൻ്റെ അവസരം സമാഗതമാവുകയാണ്. എപ്പോഴും അവസരങ്ങൾ കിട്ടണമെന്നില്ല. അവസരം കിട്ടുമ്പോഴായിരിക്കണം നാം ആവനാഴിയിൽ നിന്ന് അമ്പെടുത്ത് തൊടുക്കേണ്ടത്. എങ്കിലേ നമുക്ക് നാം ഉദ്ദേശിക്കുന്ന ആ ഒരു ലക്ഷ്യത്തെ വേട്ടയാടി പിടിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അവസരങ്ങളെ നമ്മളുടെ ലക്ഷ്യവുമായി കൂട്ടിയിണക്കിക്കൊണ്ട് വേണം സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുമോ? നിരവധി സ്വപ്നങ്ങൾ നാം കണ്ടത് പാഴായിപ്പോയി, വെറും പകൽക്കിനാവായി, അവയൊക്കെ ശൂന്യതയിൽ ലയിച്ചുപോയി. പലതും നമുക്ക് ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ എങ്ങനെയാണ് സ്വപ്നങ്ങളെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കേണ്ടത്?
അതിന് നാം സമയത്തെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുകയാണ് വേണ്ടത്. പലപ്പോഴും സമയത്തിന് നാം അക്കൗണ്ട് സൂക്ഷിക്കാറില്ല. നമ്മളുടെ പണം ചെലവാക്കുമ്പോൾ പണത്തിന് നാം അക്കൗണ്ട് സൂക്ഷിക്കുന്നത് പോലെ സമയത്തിന് ആരും അക്കൗണ്ട് സൂക്ഷിക്കാറില്ല. അത് സുലഭമായി കിട്ടുന്നതാണ് എന്നുള്ള വിചാരത്തോടെ നാം സമയത്തിൻ്റെ പ്രാധാന്യം പലപ്പോഴും കുറച്ചു മാത്രമേ പരിഗണിക്കുന്നുള്ളൂ. നമുക്ക് എൺപത്തി ആറായിരത്തി നാനൂറ് രൂപ ദിവസവും നമ്മുടെ അക്കൗണ്ടിൽ വരുന്നുവെന്ന് വിചാരിക്കുക, അങ്ങനെ സങ്കല്പിക്കുക. എൺപത്തി ആറായിരത്തി നാനൂറ് രൂപ വരുന്ന ഒരു അക്കൗണ്ടിലെ നാം എല്ലാ ദിവസവും ആ മുഴുവൻ തുകയും അന്ന് തന്നെ ചെലവഴിച്ചേ മതിയാവൂ. അടുത്ത ദിവസത്തേക്ക് ഇതിൽ ബാക്കി വരുന്ന ഒട്ടും തന്നെ തുക ക്യാരി ഫോർവേഡ് ചെയ്യില്ല, അല്ലെങ്കിൽ നീക്കിവെക്കില്ല. അതുപോലെ തന്നെയല്ലേ സമയത്തിൻ്റെ അക്കൗണ്ടും. എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡുകൾ ഓരോ ദിവസവും നമുക്ക് കിട്ടുന്നുണ്ട്. അവയൊന്നും തന്നെ അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കാൻ കഴിയില്ല. അവ പാഴായി പോയാൽ എന്നേക്കും ആ സമയം, ആ കാലം നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പാഴായിപ്പോയി എന്ന് തന്നെ വിചാരിക്കുക. അതുകൊണ്ട് നമ്മുടെ അക്കൗണ്ടിൽ ലഭ്യമായ സമയം, കുറച്ച് മണിക്കൂറുകൾ അല്ലെങ്കിൽ മിനിറ്റുകൾ, അവ എത്രയാണെന്ന് നമുക്ക് മുൻകൂട്ടി ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. എത്രയായാലും നമ്മുടെ അക്കൗണ്ടിൽ ലഭ്യമായ ആ സമയത്തെ പരമാവധി ഫലവത്തായി വിനിയോഗിക്കുന്നവരാണ് ജീവിതത്തിൽ വിജയികളാവുന്നത്. സമയത്തിൻ്റെ അക്കൗണ്ട് കൃത്യമായി സൂക്ഷിക്കുക. നാം എല്ലാവരും സ്വപ്നം കാണുന്നവരാണ്. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. സ്വപ്നം കാണുന്നതിന് യാതൊരു നിയന്ത്രണവുമില്ല. സ്വപ്നം കണ്ട് ആകാശക്കോട്ടകൾ കെട്ടാറുണ്ട്. അവയൊന്നും തന്നെ നടപ്പിലാക്കാൻ നാം വേണ്ട രീതിയിൽ ശ്രമിക്കുന്നില്ല. അമേരിക്കൻ ചിന്തകനായ ഹെൻറി ഡേവിഡ് തോറെ പറഞ്ഞിരിക്കുന്നത്, ആകാശക്കോട്ടകൾ അവിടെ തന്നെ നിൽക്കട്ടെ, നാം ഇനി അതിന് അടിത്തറ പണിയുക. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാഗതമാകുമ്പോൾ നാം ചിന്തിക്കുക, നാം ഇതുവരെ മനക്കോട്ടകൾ, ആകാശക്കോട്ടകൾ, അമ്പരചുംബികളായ നിരവധി സങ്കല്പ കൊട്ടാരങ്ങൾ നാം പടുത്തുയർത്തിയിട്ടുണ്ട്. മനസ്സിൽ അവയെല്ലാം കെട്ടിപ്പടുത്തിട്ടുണ്ട്. അവയൊന്നും ഇടിച്ചു കളയേണ്ട, അവയൊക്കെ അവിടെ തന്നെ നിൽക്കട്ടെ. ഇനിയുള്ള കാലം അവയ്ക്ക് അടിത്തറ പണിയുവാനുള്ള സമയമാണ്. അതുകൊണ്ട് നമ്മളുടെ സ്വപ്നങ്ങൾക്ക്, നമ്മളുടെ ആകാശക്കോട്ടകൾക്ക് അടിത്തറ പണിയുവാനുള്ള സമയം ഇതാ ആഗതമായിരിക്കുന്നു. ഈ പുതിയ വർഷത്തെ ആ ഒരു മനോഭാവത്തോടെ കണ്ടുകൊണ്ട് പരമാവധി ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു ടോപ്പിക്ക് ഇവിടെ നിർത്തട്ടെ. നമസ്കാരം.